നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കേണ്ട പുരോഗതിയുടെ ഒരു പടവ് കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മളിൽ പലരും യാത്ര ചെയ്ത് ശീലമുള്ള ഒരാളോട് സംസാരിക്കുമ്പോഴും യാത്ര ചെയ്യാത്ത ഒരാളോട് സംസാരിക്കുമ്പോഴും നമ്മുടെ മനോഗതി എന്തായിരിക്കുമെന്ന് നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതാണ്. യാത്ര ചെയ്യാതെ വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് നമുക്ക് തോന്നുന്നത് ഇയാൾക്ക് ലോക ലോകത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ നാട്ടിൻ്റെ പുരോഗതിയെക്കുറിച്ചോ മറ്റ് സാംസ്കാരികമായ ഒരു കാര്യത്തെക്കുറിച്ചും യാതൊരുവിധ അറിവും ഇല്ലാത്ത ഒരാൾ എന്ന് ചിലപ്പോഴെങ്കിലും നമുക്ക് യാത്ര ചെയ്ത് പരിചയമുള്ള ആളോട് സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് യാത്ര ചെയ്യാത്ത ആളുകളെ കുറിച്ച് അങ്ങനെ തോന്നിയേക്കാം. അപ്പോൾ അത് നമ്മളെ സൂചിപ്പിക്കുന്നത് യാത്രയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് പുരോഗതികൾക്ക് ആധാരമായ കാര്യം എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം നേടിയെടുത്ത കൈ ഒരുപാട് പുരോഗതികൾ എന്ന് പറയുമ്പോൾ വ്യാവസായികമായിട്ടായാലും അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടായാലും വിദ്യാഭ്യാസപരമായിട്ടായാലും നമുക്ക് ഈ നേടിയ നേട്ടങ്ങളൊക്കെ തന്നെ യാത്രയുടെ യാത്രയുടെ യാത്രയിലൂടെ നാം നേടിയെടുത്ത അനുഭവങ്ങളാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ പ്രസംഗ പരിശീലനം പോലും നമുക്ക് ലഭ്യമായത് ഞാൻ ഏകദേശം ഇവിടെ നിന്ന് ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരെ നിന്ന് ഞാൻ ഇവിടെ വന്നത്, യാത്ര ചെയ്തത് എനിക്ക് ഈ പ്രസംഗം എന്ന മഹത്തായ കല സ്വായത്തമാക്കണമെന്ന അതിയായ ഒരു ഉത്കണ്ഠ ഉള്ളത് കൊണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ പറയുന്നത്, യാത്രയിലൂടെ നമ്മൾ യാത്രയിലൂടെ നേടിയെടുക്കുന്ന ഒരുപാട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ സൗഭാഗ്യങ്ങൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ, നമ്മൾ ഈ അനുഭവിക്കുന്ന മുഴുവൻ സൗകര്യങ്ങളുടെയും പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, ത്യാഗങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുടെ യാതനകൾ നമുക്ക് നേരിൽ കണ്ടെത്താൻ കഴിയും. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരുപാട് പരിവർത്തനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞേക്കും. ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഒരുപാട് വ്യാപാരങ്ങൾ നടത്തുന്ന ആളുകളാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മുന്നിലൊക്കെ എത്തുന്ന വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ, അതിൻ്റെ മുന്നിൽ അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ, കഷ്ടപ്പാടുകൾ, കാഠിന്യങ്ങൾ, വേർത്ത് വേർത്ത് അധ്വാനിച്ച് വെയിൽ കൊണ്ട് അവർ ചെയ്യുന്ന ആ യാതനകൾ നമ്മൾ നമ്മുടെ മുൻ കൺമുന്നിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഞാൻ ഈ കഴിക്കുന്ന ഓരോ ഭക്ഷണ ധാന്യത്തിൻ്റെയും പിന്നിൽ ഒരുപാട് ആളുകളുടെ കഠിനമായ പ്രയത്നമുണ്ട് എന്നുള്ള വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരു ധാന്യമണി പോലും നമുക്ക് അലക്ഷ്യമായി വലിച്ചെറിയാനോ അല്ലെങ്കിൽ കളയാനോ നമുക്ക് കഴിയില്ല എന്നുള്ള വസ്തുതകൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അതേപോലെ പിന്നെ നമ്മുടെ പൂർവ്വകാലങ്ങൾ തന്നെ ചരി പരിശോധിക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്ര- പ്രാസംഗികൻ ഏഹ്, സാർ സംസാരിക്കുകയുണ്ടായി കൊളംബസിനെ പറ്റിയും വാസ്കോഡ ഗാമയെ കുറിച്ചൊക്കെ. അവർ അതേപോലെ തന്നെ ഏഹ്, ചരിത്രകാലങ്ങളിൽ, ചരിത്രാതീത കാലങ്ങളിൽ തന്നെ ഈ യാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നേട്ടത്തിന്റെ പുരോഗതിയുടെ ആധാരശില എന്ന് കൂടി നാം ഉൾക്കൊ- നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച ഒരുപാട് പ്രാസംഗികർ യാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞു. സമയത്തിന്റെ ദൗ- സമയ ദൗ- ദൗ- സമയത്തിന്റെ ദൗർലഭ്യം കൊണ്ട് എന്റെ വാക്കുകൾ ഒരുപാട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഈ ബ്രൈറ്റ് അക്കാദമി ന്റെ
സംഘടിപ്പിച്ച.
സംഘടിപ്പിച്ച ഈ യാത്രന്റെ യാത്രന്റെ ഇതിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അവസരം യാത്ര ഇപ്പോൾ പറയാനുള്ളത്. യാത്ര എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളിപ്പോൾ അടുത്ത ദിവസം ഇവിടെ കൊടൈക്കനാൽ പോയി. നല്ലൊരു അനുഭവമായിരുന്നു അത്. ഇവിടുന്ന് രാത്രി പത്തര മണിക്ക് പോയി രാവിലെ ഏഴ് മണിക്ക് കൊടൈക്കനാലിലെത്തി. അതേമാതിരി അവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കുറേ സ്ഥലങ്ങളെല്ലാം കണ്ടു, എല്ലാം കഴിഞ്ഞു. പിന്നെ മഴയായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാം കണ്ട്. അതേമാതിരി മഴ ഉണ്ടായാലും അതിന് വേറെയുള്ളൊരു സെറ്റപ്പ് അവിടെ സാറപ്പത്തിന് അവിടെ സംഘടിപ്പിച്ച് തന്നിരുന്നു. അപ്പം അതിന്റെ പേരിൽ ആ തണുപ്പൊക്കെ അതിലായിട്ട് പോയി. എന്നാലും ഏതായാലും യാത്ര നല്ലൊരു അനുഭവമായിരുന്നു. ആ യാത്ര ഇവിടെ പിറ്റേ ദിവസം രാത്രി ഒരു പന്ത്രണ്ടര മണിയാകുമ്പോൾ തിരിച്ചെത്തി. ഞാൻ ഒരു ഒരു മണിയാകുമ്പോൾ ഒന്ന് ഒന്നേകാലാകുമ്പോൾ വീട്ടിലെത്തി. ഒക്കെ യാത്ര നല്ല സുഖമായിരുന്നു, ഒക്കെ സുഖമായിരുന്നു. യാത്ര എന്ന് പറഞ്ഞാൽ യാത്ര എന്തിനും യാത്ര ഒരു അനുഭവം നല്ല സുഖമുള്ള ഒരു കാര്യം തന്നെയാണ്. യാത്ര തന്നെയാണ് പിന്നെ ഒരു ഇതിൽപ്പെട്ടത് തന്നെ. അതേമാതിരി.